ഹോ, ആ ചേച്ചീനെ കൊണ്ട് എന്തൊരു കഷ്ടം. അവളെ എനിക്ക് പണിയിട്ട് തന്നു. ഇനി ആകെ ഒരു വഴിയുള്ളൂ, എന്റെ ഫ്രണ്ടിനെ വിളിച്ചത് പറയാം. ഹലോ ഹലോ, എടാ. ആ എടാ, എന്റെ ചേച്ചിക്കൊന്ന് പണി കൊടുക്കണം. നീ ഇങ്ങോട്ടൊന്ന് വേഗം വരുമോ? ആ എടാ, എടാ, ഞാൻ ബസ് സ്റ്റോപ്പ് കഴിഞ്ഞിട്ടുള്ള എന്റെ വീടിന്റെ അടുത്തൊരു പറമ്പില്ലേ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, വേഗം വാ. നീ ബസ് സ്റ്റോപ്പിലുണ്ടോ? എന്നാ വേഗം നടന്നിങ്ങോട്ട് വാ.
ആ ദേ അവനവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ വേഗം ഒന്ന് പോട്ടെ. എടാ എടാ ഞാൻ വന്നു, എടാ എടാ ഞാൻ വന്നു, ഛ്, ഛ്, ഇങ്ങോട്ട് നോക്ക്.
ആ നീ വന്നോ?
ആടാ നിന്റെ ചേച്ചിക്ക് ഒരു പണി കൊടുക്കണം, അത്രയല്ലേ ഉള്ളൂ. അതിനല്ലേ നീ ഇപ്പൊ വിളിച്ച? ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം.
എന്നാ വേഗം പറഞ്ഞോ, എനിക്കറിയാലോ നീ ഒരു ബുദ്ധിമാനാന്ന്.
മതി മതി. എന്നാ ഞാൻ പറഞ്ഞുതരാം, നിന്റെ ചെവി ഇങ്ങോട്ട് കാട്ട്. നിന്റെ ചേച്ചി ഏറ്റവും അപ്പത്തുണ്ടെങ്കിലോ?
ശരിയാടാ, ഞാൻ ദേ ഇപ്പൊ കാട്ടാം. നല്ല പ്ലാൻ. നീ കൊള്ളാട്ടോ.
Thank you thank you. എന്നാ നീ പോയി വേഗം ട്രൈ ചെയ്യൂ. Bye and good luck.
ശരി ശരി, ബൈ. എന്തായാലും ഇവളെ ഇന്ന് കിട്ടേണ്ടത് കിട്ടിയിട്ടേ പോവും.